കഥാകൃത്തും മാധ്യമപ്രവർത്തകനുമായിരുന്ന അസ്രഫ് ആഡൂരിന്റെ പേരിൽ ഏർപ്പെടുത്തിയ കഥാപുരസ്കാരം വിതരണം ചെയ്തു. കണ്ണൂർ ജവഹർ ലൈബ്രറിയിൽ നടന്ന സമർപ്പണ ചടങ്ങ് എഴുത്തുകാരൻ അശോകൻ ചെരുവിൽ ഉദ്ഘാടനം ചെയ്തു.
പ്രസിദ്ധീകരിക്കാത്ത ചെറുകഥകൾക്ക് നൽകുന്ന ഏറ്റവും വലിയ അവാർഡാണ് അഷ്റഫ് ആഡൂർ കഥാപുരസ്കാരം. അഷ്റഫ് ആഡൂർ സൗഹൃദ കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് കഥാപുരസ്കാരം നൽകി വരുന്നത്. 25,000 രൂപയും ഫലകവും പ്രശസ്തിപത്രവും അടങ്ങുന്നതാണ് അവാർഡ്. കെ വി ആന്റണി, രജീഷ് ബാല എന്നിവരാണ് പുരസ്കാര ജേതാക്കൾ. എഴുത്തുകാരൻ അശോകൻ ചെരുവിൽ ആറാമത് പുരസ്കാരം സമർപ്പിച്ചു. ഒരു തൊഴിലാളിയായി ജീവിച്ച് എഴുത്ത് തുടർന്ന് ശ്രദ്ധിക്കപ്പെട്ടയാളാണ് അഷ്റഫ് ആഡൂർ. അനുഭവത്തിന്റെ കരുത്തും സാമൂഹിക താൽപ്പര്യവും സമ്മേളിക്കുന്ന കഥകളാണ് അഷ്റഫ് എഴുതിയിരുന്നതെന്ന് അശോകൻ ചെരുവിൽ ചൂണ്ടിക്കാട്ടി.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരു തൊഴിലാളിയായി ജീവിച്ച് അങ്ങനെ ജീവിക്കുന്നതിനിടയിൽ തന്നെ എഴുത്ത് തുടർന്ന് ആ എഴുത്തിലൂടെ വളരെയേറെ ശ്രദ്ധിക്കപ്പെടുകയും മലയാളത്തിലെ വളരെ പ്രസിദ്ധരായിട്ടുള്ള എഴുത്തുകാരുടെയും വിമർശകന്മാരുടെയും ഒക്കെ തന്നെ സജീവമായ ശ്രദ്ധ പിടിച്ചു പറ്റുകയും ചെയ്ത ഒരാളാണ് അഷ്റഫ്. ടി പത്മനാഭനടക്കം അതുപോലെ തന്നെ പലരും അദ്ദേഹത്തിന്റെ എഴുത്ത് വായിക്കാൻ സന്ദർഭം കിട്ടിയവരെല്ലാം നമ്മുടെ അഷ്റഫിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, എഴുതിയിട്ടുണ്ട്. വളരെ ചെറിയ കഥകളാണ് അദ്ദേഹം ആ കാലത്ത് അന്ന് എഴുതിയിരുന്നത്. പക്ഷേ ആ കഥകളിൽ തന്റെ ജീവിതകാലം ഒരു തൊഴിലാളി എന്നുള്ള നിലയ്ക്കും സാധാരണ കുടുംബത്തിൽ ജനിച്ചു വളർന്ന് ഒരു ഗ്രാമീണ അന്തരീക്ഷത്തിൽ അവിടുത്തെ മനുഷ്യന്മാരുമൊക്കെ ആയിട്ട് ഇടകലർന്ന് ജീവിച്ച് അദ്ദേഹം സ്വാംശീകരിച്ച അനുഭവങ്ങളുടെ ഒരു കരുത്ത്, അതിന്റെ ഒരു സ്നേഹവും സൗമ്യതയും അതുപോലെ തന്നെ നമ്മുടെ സാമൂഹികമായ മാനവികമായ വിഷയങ്ങളിലുള്ള താല്പര്യവും ഒക്കെ തന്നെ സമ്മേളിക്കുന്ന കഥകളാണ് അദ്ദേഹം എഴുതിയിട്ടുള്ളത്.
പി എസ് വിനോദ് അധ്യക്ഷനായി. ജയകൃഷ്ണൻ നരിക്കുട്ടി അഷ്റഫ് ആഡൂർ അനുസ്മരണ പ്രഭാഷണം നടത്തി. ഇയ്യാ വളപട്ടണം, ഒ സി മോഹൻരാജ് എന്നിവർ സംസാരിച്ചു. PRIME21 Kannur.